പ്രിയദർശന്റെയും ലിസിയുടെയും ഒരുമിച്ചുള്ള വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും വൈറലാകുന്നത്. ഇരുവരെയും ഒന്നിച്ചു കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിന് ഒന്നിച്ചെത്തിയതാണ്. വധൂവരന്മാരെ അനുഗ്രഹിച്ച് ആശംസകൾ നേർന്ന് സ്റ്റേജിൽ നിന്ന് തിരിച്ചിറങ്ങാൻ തുടങ്ങിയ ലിസിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ സഹായിച്ചത് പ്രിയദർശനാണ്. ലിസി കാലിടറി വീഴാതിരിക്കാൻ പ്രിയദർശൻ ലിസിയുടെ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. ഇരുവരും കുശലം ചോദിച്ചും തമാശകൾ പറഞ്ഞും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി പ്രേക്ഷകരാണ് വീഡിയോക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. വിവാഹമോചന ശേഷം പരസ്പരം കുറ്റപ്പെടുത്തുന്ന ദമ്പതിമാർക്കിടയിൽ പ്രിയനും ലിസിയും മാതൃകയാണെന്നാണ് ചിലർ കുറിച്ചത്.
അവസാനമായി ലിസിയും പ്രിയദർശനും ഒരുമിച്ചൊരു ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടത് മകൻ സിദ്ധാർത്ഥിന്റെ വിവാഹ ചടങ്ങ് നടന്ന സമയത്തായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും ലിസിയും പ്രിയദർശനും തമ്മിൽ ശത്രുതയിൽ അല്ലെന്നും അവർക്കിടയിൽ സൗഹൃദവും വേണ്ടുവോളം നിലനിൽക്കുന്നുണ്ടെന്നും മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെ മോഹൻലാൽ പറഞ്ഞിരുന്നു. അന്ന് പ്രിയദർശനും ലാലിന്റെ വാക്കുകൾ ശരിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇരുവരും പറഞ്ഞത് സത്യമാണോ എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോഴാണ് ബോധ്യമായത്. പുതിയ വീഡിയോ കണ്ടപ്പോഴാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. അന്ന് ഇത് സിനിമാ ലോകത്തും ആരാധകർക്കുമെല്ലാം ഞെട്ടലായിരുന്നു. വിവാഹമോചനം ആദ്യം ആവശ്യപ്പെട്ടത് ലിസിയായിരുന്നു. ചെന്നൈ കുടുംബ കോടതിയിൽ ഹർജി നൽകിയാണ് പ്രിയദർശനെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അന്ന് ലിസി ഉന്നയിച്ചത്. ഇപ്പോൾ ഏതായാലും ഇരുവരും ഒന്നിച്ചെത്തിയ സന്തോഷത്തിലാണ് ആരാധകർ.